യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി അറസ്റ്റിൽ.
എല്ലാത്തരം എസികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Ernakulam Edavanakkad സ്വദേശിയായ പുത്തേഴത്ത് വീട്ടിൽ 46 വയസ്സുള്ള സജീറിനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. പുന്നക്കുരു ബസാറിൽ വെച്ച് 15-ാം തീയതി രാത്രി 9 മണിക്ക് മതിലകം പുതിയകാവ് സ്വദേശിയായ കല്ലുങ്ങൽ വീട്ടിൽ അനസിനെയാണ് വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആരോ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നാണ് അനസ് പോലീസിനോട് ആദ്യം പറഞ്ഞിരുന്നത്. പോലീസിന്റെ അന്വേഷണത്തിലാണ് സംഭവത്തിന് പിന്നിൽ പണമിടപാടാണെന്ന് മനസ്സിലാകുന്നത്. അനസ് മുമ്പ് അഴീക്കോട് ലൈറ്റ് ഹൗസിനടുത്ത് താമസിച്ചിരുന്ന സമയം 10 ലക്ഷം രൂപയോളം വാങ്ങി തിരികെ കൊടുക്കാത്തതിന് അനസിനോട് സജീറിന് വൈരാഗ്യമുള്ളതായി പോലീസ് പറഞ്ഞു. തുടർന്ന് സജീറിനെ രഹസ്യമായി നിരീക്ഷിച്ച് അന്വേഷണത്തിലാണ് സജീറാണ് അനസിനെ ആക്രമിച്ചതെന്ന് മനസ്സിലാക്കി അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘത്തിൽ മതിലകം police station inspector M K Shaji, sub ഇൻസ്പെക്ടർമാരായ രമ്യ കാർത്തികേയൻ, മുഹമ്മദ് റാഫി, DANSAF അംഗങ്ങളായ SI CR Pradeep, ASI police ഉദ്യോഗസ്ഥരായ ബിജു P K, Nishanth എന്നിവരും അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു.